തൊപ്പി ആറാട്ടണ്ണൻ ഈശോ വീണ്ടും ആറാട്ടണ്ണൻ വാരി വിതറിയിരിക്കുകയാണ്. ആറാട്ടണ്ണൻ തൊപ്പിന്റെ ഒരു ലൈവിൽ വന്നിരുന്നു. റോക്കി ആയിരുന്നു അന്നത്തെ മെയിൻ ഗസ്റ്റ്. പിന്നെ പെരേരുണ്ടായിരുന്നു, പിന്നെ നമ്മളെ അച്ചായ ഉണ്ടായിരുന്നു. ഇവരെ 1 2 3 4 പേര് വന്നിട്ടുള്ള ആ ഒരു ലൈവിലാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മളെ അച്ചായന് അന്ന് വന്ന അച്ചായൻ എന്ന് പറഞ്ഞാൽ ആ തൊപ്പിയുമായി ബന്ധപ്പെട്ട് തൊപ്പിന്റെ ഒപ്പം കൂടിക്കാണ്ട് ഫേമസ് ആയ ഒരാളാണ് അച്ചായന്. പിന്നെ പെരേര വേറെ റേഞ്ചർ. പിന്നെ ആറാട്ടണ്ണന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പിനൊപ്പം കൂടി കുറച്ച് റീച്ച് കൂടണം എന്നൊക്കെ വിചാരിച്ചിക്കാണ്ട് വന്നതാണെങ്കിലും ലാസ്റ്റ് ആറാട്ടണ്ണൻ ഒരു മറ്റിയിലെ പരിപാടി കാണിച്ചു. അത് ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് തോന്നുന്നത്. എന്തായാലും ആ ലൈവിന്റെ കുറച്ച് ഭാഗം ഞാൻ ഇവിടുന്ന് പ്ലേ ചെയ്യാം.
ബാക്കി അയക്ക്, ബാക്കി അയക്ക് എന്നുള്ള രീതിയിൽ ഇതുണ്ടായിരുന്നു. അപ്പം എന്നെ കാണാൻ വേണ്ടി പേയ്മെന്റ് അത് നമ്മൾ കറക്റ്റ് ഞാൻ പറയുന്നത് വെച്ചാ മാന്യമായിട്ട് മാന്യമായിട്ട് ഇവിടെ എല്ലാരും അല്ല അല്ല അല്ല, ഇവിടെ എല്ലാരും കിക്ക് കൊടുക്കുന്നതാണ്.
അതാ ഇല്ലടാ, പേയ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ. എടാ, ഞാൻ അവിടെ ഹലോ ഹലോ, നീ ആ രീതിയിലുള്ള ഉണ്ടാക്കിയ സംസാരം സംസാരിക്കരുത്. ഞാൻ ആ ആ
ഓക്കെ, നമ്മളെല്ലാം കിക്ക് കൊടുക്കുന്നതാണ്. പക്ഷെ.
ഈ ഒരു ലൈവ് കഴിഞ്ഞ് പോയതിനു ശേഷം ആറാട്ടണ്ണൻ ലൈവിൽ വന്നിട്ട് ആറാട്ടണ്ണൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ആറാട്ടണ്ണന് കിട്ടിയ പൈസ പോരാ, പെരേരക്ക് കൊടുത്ത അത്ര പൈസ എനിക്ക് തന്നില്ല, പിന്നെ പോസ്റ്ററിൽ വലിപ്പം കുറവാണ് തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ലൈവ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
തൊപ്പിയോട് എനിക്ക് പറയാനുള്ളത്, എന്തിനാണ് എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചത്? നീ എന്താ മൈരേനെ വേർഡ് ഉപയോഗിച്ചു അല്ലേ? നിന്റെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു. എന്തിനാ എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന? നീ അവിടെ വന്ന് എന്നിട്ടാണ് ഞാൻ അവിടെ വന്ന് കിടന്നുറങ്ങി. രാത്രി 2 മണിക്ക് പിന്നെ ഉറങ്ങാതെ പിന്നെ ഇറങ്ങി ഓടണോ? അവൻ്റെ 2000 രൂപ 45 മിനിറ്റാണ് പുറത്ത് വെയിറ്റ് ചെയ്തതാണ്. അവൻ്റെ പോസ്റ്ററിൽ ചെറിയൊരു ഫോട്ടോ. ആവശ്യമില്ലെങ്കിൽ വിളിക്കണ്ട, വിളിച്ചു വരുത്തി അപമാനിക്കാൻ എന്തിനാണ്? നീ ആരാ എൻ്റെ വിചാരം? വേറെ പല ആൾക്കാർ നിൻ്റെ നമ്പർ ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞാ നീ കാശ് വാങ്ങിച്ച എല്ലാം ചെയ്യണം. നാണമല്ലോ ഇങ്ങനെ കാശ് ഉണ്ടാക്കാൻ, വല്ലവനെ പറ്റിച്ച. നിനക്ക് എന്നെ ആവശ്യമില്ലെങ്കിൽ എന്നെ വിളിക്കണ്ട, എന്തിനാ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന? പോസ്റ്ററിലൊരു ചെറിയൊരു ഫോട്ടോ. 45 മിനിറ്റ് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്താ. എന്നിട്ട് അവൻ്റെ റെമ്യൂണറേഷൻ 2000 രൂപ. 8 മണിക്ക് പോയിട്ട് 3 മണിക്കാണ് വന്നത്. രാത്രി 8 മണിക്ക് പോയിട്ട് രാവിലെ 3 മണിക്കാണ് വന്നത്. നിനക്കെല്ലാം പണിയെടുത്ത് ജീവിക്കാൻ വയ്യേ? വല്ലനെ പഠിച്ച് രൂപ ഉണ്ടാക്കുന്ന എത്രയാണ്?
വിദ്യാഭ്യാസവും ഇല്ല, ഒരു ഉണ്ടേ ഇല്ല. കുറെ കോപ്രായം കാണിക്കാൻ അറിയാം. നിനക്കെല്ലാം ഇതേ ചെയ്യാൻ പറ്റുള്ളൂ. മര്യാദക്കുള്ള ബുദ്ധി ഇല്ലല്ലോ. വല്ലതിനെ പഠിക്കാനല്ലേ അറിയുള്ളൂ.
ഇതാണ് അവിടെ സംഭവിച്ചത്. അതായത് ആറാട്ടണ്ണന് 2000 രൂപ കൊടുത്തുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ആറാട്ടണ്ണൻ രാത്രി 8 മണിക്ക് വന്ന് രാവിലെ 3 മണിക്ക് പോയി എന്ന് പറയപ്പെടുന്നു. 45 മിനിറ്റ് പുറത്ത് വെയിറ്റ് ചെയ്തു. പിന്നെ തൊപ്പി അപമാനിച്ചു എന്നൊക്കെയാണ് ആറാട്ടണ്ണൻ ആ ലൈവിൽ പറയുന്നത്. അപ്പൊ ആറാട്ടണ്ണ സത്യത്തില് ആറാട്ടണ്ണനെ തൊപ്പി എക്സ്ട്രാ ഈ ഒരു പിന്നെ റോക്കിനെയും ഇവരൊക്കെ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ കൂടി ആറാട്ടണ്ണന്മാരെ വിളിച്ചതാണ്. സംഗതി ഒന്ന് കളറായിക്കോട്ടെ എന്ന് വിചാരിച്ച് വിളിച്ചതാണ്. എന്തായാലും ഈ ലൈവിന്റെ വന്നതിന് ശേഷം ഈ ലൈവ് കണ്ടിട്ട് തൊപ്പി ഒന്ന് പ്രതികരിക്കണം, അതൊന്ന് കാണാം നമുക്ക്.
വന്നിട്ട് നക്കിയിട്ട് നായന മോനല്ല ആ കാര്യം പറയട്ടെ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ മൊത്തം ഞാൻ കഥ പറഞ്ഞത്. ഓക്കെ, റോക്കിനെ കണക്ട് ചെയ്തു. റോക്കിന്റെ പേയ്മെന്റ് പറഞ്ഞു. റോക്കി ഇത്ര പേയ്മെന്റ് വേണമെന്ന് പറഞ്ഞപ്പോ നമ്മൾ പറയാൻ പോലും ചെയ്തില്ല. അവൻ ചോദിച്ച പൈസ കൊടുത്ത്. ഓക്കെ, അലിൻ ജോസിനെ വിളിച്ച്, അലിൻ ജോസ് പറഞ്ഞ 5000 രൂപ വേണം. ഓക്കെ, 5000 കൊടുത്ത്. ആറാട്ടണ്ണനെ വിളിച്ച്, ആറാട്ടണ്ണ എത്ര പൈസ വേണ്ടേ നിങ്ങൾ വരുന്നതിന്? അപ്പൊ പറഞ്ഞു, അത് കുഴപ്പമില്ല, അത് നോക്കി ചെയ്തോ. എന്താ അപ്പൊ ഞാൻ എത്ര വേണ്ടേ പറ. ഞാൻ ഇങ്ങനെ ഗൂഗിൾ പേ ഓണാക്കി വെച്ചിട്ട്. ഓക്കെ, റോക്കിന്റെ ബാക്കിയുള്ളവരെല്ലാം കിക്കായിട്ട് ബന്ധപ്പെട്ട പേയ്മെന്റ് ഇതെന്ന് പറഞ്ഞാൽ ഇത് ചെറിയ എമൗണ്ട് ആയിക്കൊണ്ട് എന്റെ എടുത്ത് കൊടുക്കാന്ന് വിചാരിച്ചു. എന്നിട്ട് ഇയാളോട് ഞാൻ ചോദിച്ചു എത്ര വേണ്ടത്. അപ്പൊ ഇയാൾ പറയുന്നില്ല, ഇയാൾക്ക് ഈഗോ, ഇയാൾക്ക് ഈഗോ. അവിടെ പൈസ ചോദിച്ചു വാങ്ങാൻ അറിയാത്തതിന് നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഞാൻ അയാളോട് ചോദിച്ചു എത്ര വേണ്ട. അപ്പൊ കുഴപ്പമില്ല കുഴപ്പമില്ല, എന്നോട് കുഴപ്പമില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇയാൾ പറഞ്ഞു അത് കുഴപ്പമില്ല തൊപ്പി. ഇയാൾ ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കും. ഇയാൾ ഇങ്ങനെയൊന്നല്ല, ഇയാൾ വീഡിയോ ഇട്ടപ്പോ പറഞ്ഞ തൊപ്പി ചറ്റമാണ്, തൊപ്പി വിളിച്ചു വരുത്തി പറ്റിച്ചു. എന്ത് പറ്റിച്ചു? ഇയാളോട് ഞാൻ പൈസ ചോദിച്ചപ്പോ ഇയാൾ പൈസ പറഞ്ഞില്ല. എന്തെങ്കിലും ഇട്ടെന്ന് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ഇട്ടോന്ന് പറഞ്ഞ പിന്നെ അത്ര ഇട്ട ഞാൻ 2000 ഇട്ട് കൊടുത്തു. 2000 ഇട്ട് കൊടുത്തു. അതിന്റെ മുകളിൽ ഞാൻ ഇട്ട് കൊടുക്കണ്ടേ? അയാൾ ചോദിച്ച അയാൾക്ക് അയാൾ 5000 ചോദിച്ചാൽ അയാൾ 5000 ഇട്ട് കൊടുക്കും. അയാൾ 10,000 ചോദിച്ചാൽ 10,000 ഇട്ട് കൊടുക്കും. അയാൾ അയാളോട് പൈസ ചോദിച്ചില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണ്ടേ? എന്നിട്ട് പോയിട്ട് വീഡിയോ ഇട്ടിട്ടാണ്. ഇയാൾ 10 മണിക്ക് 11 മണിക്കൊക്കെ വന്നിട്ട് ഉറങ്ങാൻ തുടങ്ങിയത്. അയാൾ ഫ്രെയിമിൽ പോലില്ല, ഇത് ഈടെ ഇരിക്കാം. ബാക്കിതാ മൂന്നാള് റോക്കി ഇടാ, അച്ചായല്ല ആ അലിൻ ജോസ് ഇടാ, അച്ചായൻ ഇടാ, ഈ ആറാട്ടണ്ണൻ ഇവിടെ ഇരിക്കും.
Najeeb donated 40 രൂപ through Google Pay.
ഈ ആറാട്ടനെയോ ഇവന് ആറാട്ടണ്ണനൊന്നും കിക്കിനെ അറിയില്ല. ഞാൻ എന്ത് പറഞ്ഞിട്ട് കിക്കിനോട് പിങ് ചെയ്യും? ഇങ്ങനെ ഒരു സെലിബ്രിറ്റി റോക്കിന്റെ ഞാൻ ബിഗ് ബോസിന്റെ പേര് പറഞ്ഞാൽ റോക്കിക്ക് പേയ്മെന്റ് മേടിച്ചു കൊടുത്തത്. ഓക്കെ, റോക്കിക്ക് ബിഗ് ബോസിന്റെ പേര് പറഞ്ഞ പേയ്മെന്റ് മേടിച്ചു കൊടുക്കാം. ഇവനെല്ലാം ആരാന്നാ ഞാൻ പറയാ കിക്കിനോട്? കിക്കിനോട് പറഞ്ഞിട്ട് ഇവർക്ക് അറിയില്ല, ഇത് ആരാന്നറിയില്ല. ഓനെന്തിനാ കൊണ്ടുവരുന്നെന്ന് എന്നോട് ചോദിക്കും. മനസ്സിലാ? ഇവനൊന്നും ആരാന്നറിയില്ല, പിന്നെ എങ്ങനെ പേയ്മെന്റ് മേടിച്ചു കൊടുക്കല്? ഓക്കെ, എന്നിട്ട് ഓക്കെ ഓക്കെ എന്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ ചോദിച്ചു. അലിൻ ജോസ് എന്നോട് അയാൾ 5000 രൂപ വേണം തൊപ്പി മാന്യമായിട്ട് പറഞ്ഞു. അത് അപ്പൊ തന്നെ കൊടുത്തു. ഞാൻ ബാർഗൈൻ പോലും ചെയ്തില്ല, അങ്ങനെ തന്നെ കൊടുത്ത്. അലിൻ ജോസ് സത്യം പറഞ്ഞാൽ എന്നോട് പറഞ്ഞ 5000 അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, 2000 1000 ആയാലും മതി എന്ന് പറഞ്ഞു. പിന്നെ അവൻ അങ്ങനത്തെ അവന്റെ ഒരു മാന്യത കൊണ്ട് അവൻ 5000 കൊടുത്ത്. ഈ ആറെണ്ണം വിളിച്ചു ചോദിച്ചപ്പോ പൈസ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ വീഡിയോ കൊടുത്ത് അത് എന്ത് ഊമ്പിത്തരാം, അത് എന്ത് ഊമ്പിത്തരാം. എടി ഇയാള് അയാൾ ഒരു മാസം മൊത്തം റിവ്യൂ ചെയ്ത അയാൾക്ക് 2000 കിട്ടൂല. അങ്ങനത്തെ ചങ്ങായിയാണ്. എന്നിട്ട് 2000 രൂപ പുച്ഛോ. എന്നപ്പോ ഒരു കളക്കാൻ പറ ചങ്ങായിനോട്. ആറട്ടണം നിങ്ങൾ ഫീൽഡ് ഔട്ട് ആയി. അതാണ് നിങ്ങളെ പോസ്റ്ററിൽ നിങ്ങളെ ഫോട്ടോ ഞാൻ ചെറുതായിട്ട് വെച്ചത്. ഒന്നാമത് ഞാൻ വെച്ചതല്ല, എന്റെ ടീം വെക്കുന്നതാണ്. എനിക്കറിയാം, അതിനെ കുറിച്ച് എനിക്ക് അറിയില്ല. പക്ഷെ അവര് വെച്ചത് നിങ്ങൾ ഔട്ടായി ചങ്ങായി. നിങ്ങൾ അത് മനസ്സിലാക്കി, നിങ്ങൾ ഔട്ടായി, അതാണ് മനസ്സിലാ. പിന്നെ പൈസ ചോദിക്കുമ്പോ അത്രയാണ് കൃത്യമായിട്ട് പറഞ്ഞു വാങ്ങാൻ പഠിക്കണം. അല്ലാണ്ട് നാണിച്ചിരുന്ന് വലിയ ഈഗോ കളിച്ചിട്ട്.
കാര്യമില്ല. അലിൻ ജോസിന്റെ വീഡിയോ പ്ലേ ചെയ്ത് ആ റോക്കിന്റെ വീഡിയോ പ്ലേ ചെയ്ത് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വീഡിയോസ് കാണും. ഇയാളെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ മാത്രം ഇയാളത് വേണ്ട വേണ്ട, അത് വേണ്ട, എനിക്ക് നാണാണ്, അത് പറ്റൂല. ഇയാളെ വീഡിയോ പ്ലേ ചെയ്യാൻ ഇയാൾക്ക് ഇതില്ല. എന്നാ പോട്ടെ, വീഡിയോ പ്ലേ ചെയ്ത പോട്ടെ, എന്നാ പിന്നെ എന്തെങ്കിലും മുണ്ടോ ഇച്ചങ്ങായി അവിടെ ഈ മൂലക്ക് ഇങ്ങനെ ഇരിക്കുക. ഞാൻ കുറച്ച് സമയം വെച്ച് നോക്കുമ്പോൾ ഒരു 11:30 12 മണി ആകുമ്പോഴേക്ക് ആ ഒരു 11:30 മണിയെല്ലാം ആകുമ്പോഴേക്ക് നോക്കുമ്പോഴേക്കും ഈ ചങ്ങായി കിടന്ന് ഉറങ്ങുന്ന ഇങ്ങനെ ഇങ്ങനെയുള്ളത്. ഇവിടെ ഈ ക്യാമറയിലില്ല, അയാൾ ക്യാമറയുടെ പുറത്തേക്ക് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് ഉറങ്ങുന്നു. എന്തിനാ പോണ്ടതിന്, എന്തിനാ പോണ്ടതിന് അങ്ങനെ?
സന ഡൊനേറ്റഡ് 40
ആറാട്ടണ്ണന് പൈസ പറഞ്ഞ് വാങ്ങിലാണ് മെയിൻ തൊപ്പി ഇവിടെ പറയുന്നത്. എന്നാലും ആറാട്ടണ്ണനെ പോലത്തെ ഒരാൾ സെലിബ്രിറ്റി ആണെങ്കിലും അല്ലെങ്കിലും ആരാണെങ്കിലും ഇതുപോലത്തെ പ്രോഗ്രാമിന് വിളിക്കുന്ന സമയത്ത് പോയി അവനവന് എത്ര പണം വേണമെന്നുള്ളത് പറഞ്ഞ് വാങ്ങിയിട്ടില്ല വെച്ചെങ്കിൽ പിന്നെ കിട്ടലൊക്കെ കണക്കന്നെ. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നിന്ന് വന്ന് കൊണച്ചിട്ട് കാര്യമുണ്ടാവും എന്ന് തോന്നുന്നില്ല. കാരണം പൈസ അല്ലേ, പൈസ കിട്ടിയാൽ ആർക്കായാലും വേണ്ടി വരും. അതേപോലെ തന്നെ തൊപ്പി പണം കാണിച്ചു, പരിപാടി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആറാട്ടണ്ണൻ ആദ്യം പറയാൻ ആദ്യം ഒരു 5000 റുപ്യൊക്കെ പറഞ്ഞാൽ മതിയേനു. ആദ്യം ആ സമയത്ത് അയാൾക്ക് പരിപാടിയിൽ ഈ ഒരു ലൈവിൽ വന്ന് പങ്കെടുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ ആ സമയത്ത് പൈസേൻ്റെ ആവശ്യമില്ലായിരുന്നു. പിന്നെ ലൈവൊക്കെ കഴിഞ്ഞ് പെരേരക്ക് 5000 കിട്ടിയെന്ന് അറിഞ്ഞപ്പോഴാണ് ആറാട്ടണ്ണൻ ഇത് ലൈവിൽ വിട്ട്, അല്ലെങ്കിൽ തൊപ്പിനോട് ആ സമയത്ത് വിളിച്ച് സംസാരിച്ചിട്ട് ഒരു 3000 കൂടി വിടിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ലൈവിൽ ഇട്ടുകാണ്ട് വീണ്ടും തൊപ്പിനെ വന്നുകാണ്ട് അപമാനിക്കുന്നത് ഒരു അടുപ്പിലെ പരിപാടിയാണ്. കാരണം 2000 റുപ്യയിലും കൊടുത്തല്ല, ഒന്നും വേണ്ടെന്ന് പറഞ്ഞ ഒരാൾക്ക് 2000 റുപ്യ കൊടുക്കാന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഇയാൾ തൊപ്പിനെ വിളിച്ചു കാണ്ട് അല്ലെങ്കിൽ ഒരു 3000 4000 5000 പറഞ്ഞ തൊപ്പി ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അത് വിളിച്ച് പറയാതെ മൂപ്പര് പോയി നേരെ ലൈവ് ചെയ്തു, അത് ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും തൊപ്പി ആ ഒരു സമയത്ത് തന്നെ ഇത് ഈ ഒരു വീഡിയോ കണ്ടു, ഈ ഒരു പെരേൻ്റെ ഈ നമ്മൾ ആറാട്ടണ്ണൻ്റെ ലൈവ് വീഡിയോ കണ്ടിട്ട് തൊപ്പി പിന്നെ ആറാട്ടണ്ണനെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഫോൺ കൊടുക്കാം.
ഹലോ
ആ, പറയൂ.
ആറാട്ടണ്ണ, സുഖല്ല?
സുഖമാണോ? പറയൂ.
അതിന് ശേഷം കണ്ടില്ലല്ലോ.
നിങ്ങൾ ലൈവിലാണോ?
അല്ല, ലൈവാന്നോ അല്ലോന്നല്ല വിഷയം. നിങ്ങള് എന്നെ കുറിച്ച് വീഡിയോ ഇട്ടാണ്ടല്ലേ ഞാന് അതെന്താന്ന് അങ്ങനെയുള്ള വീഡിയോ അല്ല ഇട്ടത്.
എനിക്ക് പൈസയുടെ കാര്യമല്ല, നിങ്ങൾ ആ പോസ്റ്ററിൽ എന്റെ ഫോട്ടോ വന്ന് ചെറുതായിട്ട് ഇട്ടു.
ആ
ഞാൻ പുറത്ത് 45 മിനിറ്റ് വെയിറ്റ് ചെയ്തു.
ആ ഇതൊന്നും അന്ന് എന്നോട് പറഞ്ഞില്ലല്ലോ പോസ്റ്ററിന്റെ കാര്യം.
അന്ന് കുറച്ച് ഇൻസൾട്ട് പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞു.
പോസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞാ ലൈവ് തുടങ്ങിയ. നിങ്ങ ഇതൊന്നും എന്താ അന്ന് പറയണ്ടെന്ന്?
ഞാൻ പോസ്റ്ററിൽ വളരെ ചെറിയൊരു ഫോട്ടോ, പിന്നെ 45 മിനിറ്റാണ് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തതാ.
ആ ആ
പെരേര കയറിയിട്ട് 45 മിനിറ്റ് ശേഷമാണ് ഞാൻ കയറിയത്.
ആ നിങ്ങൾക്ക് കയറി വന്നൂടായിരുന്നോ? ഞാൻ പറഞ്ഞ പുറത്ത് വെയിറ്റ് ചെയ്യാൻ.
പിന്നെ രാത്രി ഒരു ഉറക്കം, 8 മണിക്ക് വന്നിട്ട് രാത്രി 3 മണിക്ക് പോയി. ഞാൻ രാത്രി ഉറക്കം കഴിച്ച് ആരും ഇല്ലല്ലോ.
ആ ഇതൊന്നും അല്ല ഇവിടെ പ്രശ്നം, ഇതൊന്നുമല്ല.
ഇപ്പൊ റോക്കി
നിങ്ങളെന്താ, അല്ലല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങളെന്താ ഞാൻ പറ്റിച്ച്, അല്ലല്ല, ഞാൻ ആൾക്കാരെ പറ്റിച്ച് എന്നെല്ലാം പറഞ്ഞ നിങ്ങളെ എങ്ങനെ നിങ്ങളെ പറ്റിക്കുന്നതാല്?
വന്നപ്പോ പെരേര പിന്നെ എന്നല്ല
നിങ്ങളോട് ഞാൻ അത്ര പൈസ എന്ന് ചോദിച്ചില്ലേ?
പറ്റിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനത്തെ വേർഡൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ച് ഞാനിപ്പോ നിങ്ങളെ വീഡിയോ കണ്ടാറണ്ട. നിങ്ങൾ ഇങ്ങനെ, നിങ്ങൾ ടോണ് മാറ്റണ്ട. നിങ്ങൾ ഇങ്ങനെ അല്ലല്ലോ വീഡിയോയിൽ സംസാരിച്ചത്. നിങ്ങളിപ്പോ ടോണ് മാറ്റണ്ട.
അല്ല, എനിക്ക് നിങ്ങൾ ഇൻസൾട്ട് ചെയ്ത പോലെ തോന്നിയത്.
എന്നാ പിന്നെ അന്ന് പറയണം നിങ്ങൾ എന്തുകൊണ്ട് ഞാൻ പൈസ തരുമ്പോ അത് പോരാന്ന് പറഞ്ഞില്ല. ഇപ്പൊ അലിൻ ജോസിനോട് ഞാൻ എത്ര വേണ്ടെന്ന് ചോദിച്ചു. അപ്പൊ അലിൻ ജോസ് പറഞ്ഞ 5000 വേണമെന്ന്. അപ്പൊ 5000 കൊടുത്തു. നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾ പൈസ പറഞ്ഞില്ല.
5000 അലൻ പെരേര വേണമെന്ന് പറഞ്ഞപ്പോൾ 5000 കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ആറാട്ടണ്ണൻ ചോദിച്ച സമയത്ത് ആറാട്ടണ്ണൻ ഒന്നും വേണം എന്ന് പറഞ്ഞല്ല, ലൈവിൽ പങ്കെടുത്താൽ മതി എന്നുള്ള ആ ഒരു ബോധ്യം മാത്രം ഉണ്ടായിരുന്നു. നാലാളുടെ ഫേമസ് ആവാ ഒന്ന് വൈറലാവുന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആറാട്ടം വന്ന്. പിന്നെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം പൈസ വേണമെന്ന് പറഞ്ഞു.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് ഒരു 50,000 ഇട്ട് തരണം. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ 50,000 ചോദിച്ചാൽ നിങ്ങൾ 50,000 തരുമായിരുന്നു. നിങ്ങളൊന്നും ചോദിച്ചില്ല. നിങ്ങൾ എന്താ നിങ്ങളെ പൈസ എത്ര ഒന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു വേണ്ട പൈസ.
പൈസ അല്ല പ്രശ്നം, പൈസ അല്ല പ്രശ്നം. നിങ്ങൾ 45 മിനിറ്റ് പുറത്ത് വെയിറ്റ് ചെയ്തത്. പോസ്റ്റർ ഇട്ടപ്പോ അത്രയും ചെറിയ പോസ്റ്റർ ഇട്ട പൈസ അല്ല പ്രശ്നം.
അതന്ന് എന്തുകൊണ്ട് നിങ്ങൾ അത് കേറി വന്നിട്ട് അല്ല 45 മിനിറ്റ് പുറത്ത് നിന്നെങ്കിൽ നിങ്ങൾ കേറി വന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല?
പിന്നെ ശരിക്കും പറഞ്ഞാൽ അല്ല, പെരേരക്ക് 5,000 കൊടുക്കുമ്പോ കുറച്ചാൾ മുമ്പാണ് 10,000 തരേണ്ടതാണ്. നിങ്ങൾ 2,000 രൂപയുടെ കണക്കല്ല.
ഒരു മിനിറ്റ്, പെരേരക്ക് 5000 ആണ്, നിങ്ങൾക്ക് 10,000 തരണ്ടാണെന്നോ?
എനിക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ലെങ്കിൽ എന്നെ വിളിക്കണ്ട. എനിക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ലെങ്കിൽ എന്നെ വിളിക്കണ്ട.
നിങ്ങൾക്ക് മാസ്റ്റർ വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളെ പൈസ നിങ്ങൾ ചോദിച്ചു വാങ്ങണ്ടേ? നിങ്ങളോട് ചോദിച്ചപ്പോ നിങ്ങൾ എന്താ പറഞ്ഞേ? ഒന്നാമത്തെ കാര്യം നിങ്ങളെ വിളിക്കുമ്പോ നിങ്ങൾ പൈസ വേണമെന്ന് പോലും പറ്റില്ല. ഈ അലിൻ ജോസ് റോക്കിയാൽ അവർ പൈസ വേണമെന്നുള്ള കാര്യം പറഞ്ഞു. നിങ്ങൾ മുന്നേ എന്റെ ലൈവിൽ വന്നിരുന്നല്ലോ ഒരു 6 മാസം മുന്നേ.
അല്ല, ഞാൻ പറയട്ടെ,
അപ്പൊ നിങ്ങൾ പൈസ വാങ്ങിയില്ല. അപ്പൊ ഞാൻ ആ കമ്പനി വെച്ചാണ് നിങ്ങളെ വിളിച്ചത്. ഓക്കെ,
എനിക്ക് പെരേരക്കാട്ട് മാർക്കറ്റ് വാല്യൂ കുറവാണെങ്കിൽ എന്നെ വിളിക്കണ്ട.
വിളിക്കണ പറഞ്ഞ എന്നാ പിന്നെ എന്തുകൊണ്ട് പറഞ്ഞില്ല നിങ്ങള്?
എന്നെ നിങ്ങളുടെ ചാറ്റിലേക്ക് വിളിക്കണ്ട, നിങ്ങളുടെ ലൈവിലേക്ക് വിളിക്കണ്ട. വിളിച്ചു നിർത്തി അപമാനിക്കുന്നതാണ്.
അല്ല, നിങ്ങൾ എന്തിനാ വന്നതാ ഒന്ന് പറഞ്ഞ. ആ പോയി.
ആറാട്ടണ്ണൻ കട്ടാക്കി പോയി ഫോണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞത് ലൈവിൻ്റെ വിഷയത്തിൽ പൈസയുമായി ബന്ധപ്പെട്ടല്ല എന്നാണ് പറയണ്ടേ. പൈസ തന്നെയാണ് മെയിൻ വിഷയം. പിന്നെ പോസ്റ്ററിൽ ചിത്രം ആറാട്ടണ്ണൻ്റെ പിക്ചറിൻ്റെ വലിപ്പം കുറഞ്ഞു എന്നുള്ളതും ആറാട്ടണ്ണൻ പറയുന്നുണ്ട്. എന്തായാലും പിന്നെ വീണ്ടും ആറാട്ടണ്ണൻ തിരിച്ച് തൊപ്പിക്കനെ വിളിക്കുന്നുണ്ട്.
അല്ല ആരാ?
ആറാട്ടണ്ണനാണോ?
ആ പറ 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 പറ. നിങ്ങളെ നേരത്തെ കട്ടാക്കിട്ട് പോയാ സംസാരിച്ചോണ്ടിരിക്കുമ്പോ.
ഇല്ല, ഞാൻ കട്ടായതല്ല, കട്ടായി പോയതാണ്.
ആ കട്ടായി പോയത് സംസാരിച്ചോണ്ടിരിക്കുമ്പോ കട്ടാക്കിട്ട് കട്ടായി പോയതാന്നാ.
ഞാൻ പൈസ കൊടുത്ത് ചെയ്യുന്ന ആളല്ല. എനിക്ക് പെരേര, ഞാൻ വന്ന ശേഷമാണ് പെരേര വൈറലായത്.
ആ
അപ്പൊ പെരേരയ്ക്ക് 5,000 കൊടുക്കുന്നത് എനിക്ക് അതിനേക്കാൾ കൂടുതൽ തന്നെയാണ്. പക്ഷെ എന്റെ മാർക്കറ്റ് വാല്യൂ താഴെയാണെങ്കിൽ
അല്ല, അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? നിങ്ങൾക്ക് പെരേരനെ കാട്ടും കൂടുതൽ വാല്യൂ ഉണ്ട് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അല്ലല്ല, ഞാനാണ് ആദ്യം വന്ന ആള്.
ആ
അപ്പൊ പെരേരക്കാട്ട് മാർക്കറ്റ് വാല്യൂ എനിക്ക് കുറവാണെങ്കിൽ എന്നെ വിളിച്ച് വിളിച്ച് അപമാനിക്കണ്ട. കാരണം നിങ്ങൾ
എന്റെ പൊന്ന് ബ്രോ, നിങ്ങളെ ഞാൻ അല്ലല്ല അല്ലല്ല ഇനി നമുക്ക് അല്ലല്ല ദേഷ്യം മാറ്റി വെച്ച് ഞാൻ കാര്യമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ആ ലൈവിൽ വന്നിട്ട് അത്ര സമയം ഇരുന്നിട്ട് എന്തെങ്കിലും എന്റെ വായിന്ന് എന്തെങ്കിലും മോശം വന്ന, എന്തെങ്കിലും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് എന്തെങ്കിലും വന്നാ അതൊന്ന് പറഞ്ഞ.
ഇല്ലില്ല,
ഇല്ല, നിങ്ങളെ വീഡിയോസ് വരും പ്ലേ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഞാൻ നിങ്ങളെ മുന്നിൽ നിന്നിട്ട് നിങ്ങളെ വീഡിയോ പ്ലേ ചെയ്യാൻ നോക്കിയപ്പോ നിങ്ങൾ പറഞ്ഞു വേണ്ട, അത് നിങ്ങൾക്ക് ഓക്കെ അല്ല, അൺകംഫർട്ടബിൾ ആണെന്ന് പറഞ്ഞപ്പോ ഞാൻ വീഡിയോ പ്ലേ ചെയ്തില്ല. ശരിയല്ലേ?
അത് ഞാൻ പറഞ്ഞത് നിങ്ങളുടെ
ആണ്. നിങ്ങൾ ഒരു ഡിസ്റെസ്പെക്ട് അവിടെ ചെയ്തില്ല. ഇത് എനക്കും അറിയാത്തൊരു കാര്യമാണ്. നിങ്ങൾ പുറത്ത് ആ
ഞാൻ പറയുന്ന പോയിന്റ് അതല്ല. ഞാൻ പറയുന്ന പോയിന്റ് അതല്ല. ആ പോസ്റ്ററിൽ ഏറ്റവും ചെറിയൊരു ഫോട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്.
പൊന്നു ബ്രോ, അത് ഞാൻ ചെയ്യുന്നതല്ല, ഞാൻ ചെയ്യുന്നതല്ല, ഇത് ഞാൻ എഡിറ്റ് ചെയ്യുന്നതല്ല.
പെരേര എന്ന് പറയുന്ന ആള് ഞാൻ വന്ന ശേഷം വന്ന ആളാണ്. ഞാൻ വന്ന ശേഷം വന്ന ആളാണ് പെരേര.
ആ ആ ആ
പെരേരയെക്കാട്ടും മാർക്കറ്റ് വാല്യൂ എനിക്കിപ്പോ കുറവാണെങ്കിൽ എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കരുത്.
പക്ഷെ ഞാൻ ഒരു കാര്യം പറ്റാ, ആ പോസ്റ്ററില് ആറാട്ടണ്ണന്റെയും പെരേരന്റെയും ഒരേ സൈസ് ആണല്ലോ ഫോട്ടോ, ഒരേ സൈസ് ആണല്ലോ ഫോട്ടോ.
പെരേരയെക്കാട്ടും മാർക്കറ്റ് വാല്യൂ എനിക്കിപ്പോ കുറവാണെങ്കിൽ അപമാനിക്കരുത്. എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കുക നിങ്ങൾ ചെയ്ത.
നിങ്ങൾ എന്താ അപമാനിച്ചെന്ന് പറയുന്നത്? ആ ലൈവില് ഞാൻ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. നിങ്ങൾ എന്താ അപമാനിച്ചെന്ന് പറയുന്നത്? ഹലോ, ഈ നായ.
ആറാട്ടണ്ണനെ അപമാനിച്ചു എന്നാണ് ആറാട്ടണ്ണൻ പറയുന്നത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആറാട്ടണ്ണൻ നേരത്തെ ആ ഞാൻ പ്ലേ ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്, തൊപ്പി എന്നെ ഫീൽഡ് ഔട്ടാക്കി എന്ന് പറയുന്നു എന്നുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷയമായി ആറാട്ടണ്ണൻ വീണ്ടും ഒരു ലൈവ് വന്നിട്ടുണ്ട്.
എടാ തൊപ്പി, നീ എപ്പോഴാണ് ഫീൽഡ് ഔട്ട് നിനക്കറിയോ? നിന്നെ പോലീസ് പിടിച്ച് അടിച്ചില്ല നിന്റെ കുണ്ടിയില, അന്ന് നീ ഫീൽഡ് ഔട്ടായി. ഞാൻ ഫീൽഡ് ഔട്ട് നീ എന്തിനാണ് എന്നെ വിളിച്ചത്? ഞാൻ ഒരു ഡീസൻസി ആയിട്ടുള്ള രൂപ വയ്ക്കാറുണ്ട്. രൂപ തരുന്നത് നിന്റെ മാന്യത. വേറെ 2000 5,000 ചോദിച്ചത്, 25,000 ചോദിച്ചത്. നീ പിന്നെ എൻ്റെ ഫാദറിന് വിളിക്കാൻ വാങ്ങിയല്ലേ? നിൻ്റെ ലെവൽ അത്രയേ ഉള്ളൂ. നീ പറ്റിക്കാൻ എന്തറിയോ? നീ മേലിനൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നീ വാചകടിച്ചല്ലേ രൂപ ഉണ്ടാക്കുന്നത്? നീ എൻ്റെ മരിച്ചു എൻ്റെ ഫാദറിനെ വിളിക്കാൻ തുടങ്ങിയല്ലേ? എൻ്റെ സ്ഥാനത്ത് ചെയ്താലാണ് നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടിയാണ്. ഇവിടെ ഞാൻ ഫീൽഡ് ഔട്ട് ആയെങ്കിൽ പിന്നെ നീ എന്തിനാണ് എന്നെ വിളിക്കുന്നത്? നീ പണ്ടേ ഫീൽഡ് ഔട്ട് ആയില്ലേ? പോലീസുകാർ നിൻ്റെ കുണ്ടിക്കും എല്ലായിടത്തും അടിച്ചപ്പോൾ നീ അന്നേ ഫീൽഡ് ഔട്ട് ആയില്ലേ? എനിക്ക് പറ്റിയ ആളാണ് പെരേര. രണ്ടിൻ്റെ IQ ഒരേപോലെയാണ്, രണ്ടിനും ഒരേ IQ ആണ്. ഡീസൻ്റ് ആൾക്കാരും രൂപ വഹിക്കില്ല. രൂപ പറഞ്ഞു നിങ്ങൾ വാങ്ങിക്കണ പെരേര പോലെ നിന്നെ പോലെ ഊച്ചാളികളാണ്. അപ്പോൾ ഒരുത്തൻ കാശ് വെച്ചിട്ടാകുമ്പോഴേക്കും അവിടെ ഓശാണെന്ന് വിചാരിച്ചല്ലോ, രൂപ ഓശി എടുക്കാമെന്ന് വിചാരിച്ചല്ലേ? അതാണ് നിൻ്റെ മൈൻഡ്. ഫീൽഡ് ഔട്ടായി. ഫീൽഡ് ഔട്ട് ആയത് എന്തിനാണ് വിളിക്കുന്നത്? നീ പണ്ടേ ഫീൽഡ് ഔട്ടല്ലേ? പോലീസുകാർ എത്ര എവിടേക്ക് അടിച്ചു? മൂന്നാം മുറ ചെയ്ത് എവിടേക്ക് അടിച്ചു? നീ പിന്നെ അതിനൊന്നും മിണ്ടുന്നില്ലല്ലോ, ചക്ക പൊളിയൊന്നും പറയുന്നില്ലല്ലോ. പണ്ട് നീ പബ്ലിക്കായിട്ട് ചക്ക വെളിയിൽ പറഞ്ഞുകൊണ്ടിരുന്നാണല്ലേ. പോലീസുകാർ.
സംഭവം ആറാട്ടണ്ണൻ പറയുന്നത് ഫീൽഡ് ഔട്ട് എന്നുള്ളത് തൊപ്പി പറഞ്ഞ ആറാട്ടണ്ണന് തീരെ പറ്റിയില്ല. സംഗതി അയാളാർക്കും വേണ്ട. അയാളൊരു തട്ടിക്കളിച്ച് കണ്ടൊരു സാധനമായിട്ടാണ് ഇപ്പം എല്ലാവരും അയാളെ കാണുന്നത്. പക്ഷേ ഒരു ചെറിയ സെലിബ്രിറ്റി ആണെങ്കിലും ഇടയ്ക്കൊക്കെ ഓരോ സ്പാർക്ക് സാധനങ്ങളായിട്ട് ആറാട്ടണ്ണൻ വരുന്നുണ്ട്. ആറാട്ടണ്ണൻ പവറായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്.